സ്വഹാബിമാർ ആ മനുഷ്യനെ പിടിച്ചു കെട്ടാൻ നോക്കിയപ്പോ തങ്ങൾ ഒന്നും ചെയ്യണ്ടെന്നാ പറഞ്ഞു. ആ മനുഷ്യനെ അടിക്കാൻ പറഞ്ഞു, ജയിലടക്കാൻ പറഞ്ഞു, കൊല ചെയ്യാൻ വേണ്ടി പറഞ്ഞു. തങ്ങൾ ഒരൊറ്റ വാക്കാ പറഞ്ഞത്. എന്താ പറഞ്ഞത്? റഹിമല്ലാഹു അഖീ മൂസ, പ്രവാചകനായിരുന്ന മൂസ നബി അലൈഹിസ്സലാം എന്റെ പ്രവാചക സഹോദരനാണ്, എന്റെ സഹോദരൻ മൂസ നബി അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. ലഖദ് സബറ അലാ അശദ്ദ മിൻ ഹാദാ, ഇതിനേക്കാളും പ്രയാസകരമായ വാക്കുകൾ സ്വന്തം അനുയായികളുടെ വായിൽ നിന്ന് കേൾക്കേണ്ടി വന്ന നബിയാണ് മൂസ നബി. എന്നിട്ടും പ്രവാചകൻ മൂസ നബി ക്ഷമിച്ചില്ലയോ? എന്റെ സഹോദരൻ മൂസ നബിക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ, എന്റെ പ്രവാചകൻ എന്റെ സഹോദരനായ മൂസ നബി എന്നെക്കാളും സഹിച്ചവരാണ്. ആ വാക്കുകളെ കൊണ്ട് നബി തങ്ങളത് സ്വീകരിച്ചു. പറയുമ്പോൾ ആ പറഞ്ഞ വാക്ക് നിരർത്ഥകമാണ്, ബേസ്ലെസ് അക്യൂസേഷൻ. എന്നിട്ട് പോലും നബി തങ്ങൾ ആ മനുഷ്യനെതിരെ ഒന്നും പറഞ്ഞില്ല, അയാളെ ഒരു ശിക്ഷയ്ക്കും വിധിച്ചില്ല. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി തങ്ങൾ മറ്റൊരു സംഭവം പറയട്ടെ. ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹുവിനെ നബി തങ്ങൾ സൈന്യത്തിന്റെ കൂടെ പറഞ്ഞേക്കുമ്പോ ആഖിറു ബഅസത്തിൻ ബഅസഹാ റസൂലുള്ളാഹ്, പുണ്യ നബിയുടെ ജീവിതകാലത്ത് നടന്ന the last expedition, ആ യാത്രയിൽ നേതാവായി നബി തങ്ങൾ പ്രഖ്യാപിച്ചത് ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹുവിനെയാണ്. ആ സൈന്യം പോകുന്നതിന്റെ മുമ്പ് നബി തങ്ങൾ വഫാത്തായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്തപ്പോ the first mission, മഹാനവറുകൾ ആദ്യം ചെയ്ത മഹാനവറുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് തങ്ങൾ തയ്യാർ ചെയ്ത ആ സൈന്യത്തെ റോമിന്റെ ഭാഗത്തേക്ക് പറഞ്ഞേക്കുക ചെയ്തു. അതിന്റെ നേതാവ് ആരാന്നറിയോ? പതിനേഴ് വയസ്സുണ്ടായിരുന്ന ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു. പതിനേഴ് വയസ്സ്, കറുകറുത്ത സ്വഹാബിയാണ്. വാപ്പയാണെങ്കിലോ യൂറോപ്പുകാരനെ പോലെ വെറുവെളുത്ത സ്വഹാബിയാണ് സയ്യിദ് ബിൻ ഹാരിസ. രണ്ടുപേരും നബി തങ്ങൾക്ക് മഹബൂബിങ്ങളായ സ്വഹാബിമാരാ. സയ്യിദ് ബിൻ ഹാരിസ തങ്ങളുടെ മോനാണ് ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു. മഹാനവറുകളെ നേതാവാക്കിയപ്പോ ചില സ്വഹാബിമാർക്ക് പ്രശ്നമായി. പതിനേഴ് വയസ്സുള്ള ചെറുക്കൻ എങ്ങനെ നേതാവാക്കുക? ഇതിൽ മുതിർന്ന അൻപതും അറുപതും എഴുപതും കഴിഞ്ഞ മുതിർന്നവർ കൂട്ടത്തിലുണ്ടല്ലോ എന്ന് നബി തങ്ങളോട് വന്ന് പരാതി പറഞ്ഞു. അക്കൂട്ടത്തിൽ അയ്യാഷ് ഇബ്നു അബീ റബീഅത്തുൽ മഖ്സൂമി റളിയല്ലാഹു അൻഹു, അയ്യാഷ് ഇബ്നു അബീ റബീഅ, അയ്യാഷ് സ്വഹാബിന്റെ പേരാ. കുട്ടികൾക്ക് പേരിടാറുണ്ട് അയ്യാഷ്, ആൺകുട്ടികൾക്ക് നല്ല പേര്. ആയിഷ എന്നൊക്കെ പറയുന്ന അതേ ആ വാക്കിന്റെ നേരെ അറബി ആൺകുട്ടിക്കുള്ള വാക്കായിരിക്കും അയ്യാഷ്, ആയിഷ്, അയ്യാഷ്. അയ്യാഷ് ഇബ്നു റബീഅത്തുൽ മഖ്സൂമി. അവരും ചില ആളുകളും വന്നിട്ട് നബി തങ്ങളോട് പറഞ്ഞു, നബിയേ, എങ്ങനെയാണ് റസൂലേ അടിമയായ മൗലയായ അടിമയായ ഒരാളെ ഞങ്ങൾ ഖുറൈശികളുടെ നേതാവായിട്ട് സൈന്യത്തിന് നിയോഗിക്കുന്നത്? വനഹ്നു മിൻ ഖുറൈശിൻ വഫീഹിം വഫീഹിം വഫീഹിം, ഞങ്ങൾ ഖുറൈശികളല്ലേ, ഖുറൈശികളിൽ എത്ര യോഗ്യരായ ആളുകളുണ്ട് എന്ന് മഹാനായ അയ്യാഷ് ഇബ്നു അബീ റബീഅ റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആളുകൾ ഹബീബിനോട് വന്ന് പറഞ്ഞപ്പോ ഹദീസിന്റെ റാവി പറയാണ്, ഖതബ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ കയറി ഒരു ഖുതുബ നിർവഹിച്ചു. ഇൻ തത്അനു ഫീ ഇമാറതി ഉസാമത്ത് ഇബ്നു സൈദ് എന്നവരെ ഞാൻ അമീറാക്കിയതിൽ, നേതാവാക്കിയതിൽ നിങ്ങൾക്ക് നിരൂപണമുണ്ടെങ്കിൽ ഫഖദ് കുൻതും തത്അനൂന ഫീ ഇമാറത്തി അബീഹി മിൻ ഖബൽ, അവരുടെ ഉപ്പയായ നേതാവും എന്റെ മെഹബൂബുമായ സൈദ് ഇബ്നു ഹാരിസയെ മുഅ്താ യുദ്ധത്തിന് നേതാവായി പറഞ്ഞേക്കുമ്പോ അന്നും നിങ്ങളിൽ ചില ആളുകൾ പ്രശ്നങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ടല്ലോ. വഅയ്മുല്ലാഹ് ഇൻ കാന ലഖലീഖൻ ലിൽ ഇമാറ, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഉസാമത്ത് ഇബ്നു സൈദിനെയും അവരുടെ ഉപ്പയായ സൈദ് ഇബ്നു ഹാരിസയെയും ഞാൻ അമീറാക്കിയത് അവർ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളവരാണ് എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ്.